ശരി, ശ്രീ എൻ പി ചെക്കുട്ടി, ഇപ്പോൾ കണക്കുകൾ കൊണ്ടുള്ള കളിയാണ് ഇപ്പോൾ നടക്കുന്നത്, കണക്കുകൾ കൊണ്ടുള്ള അവകാശവാദങ്ങളാണ് നടക്കുന്നത്.
എനിക്ക് എനിക്ക് പിന്നീടൊരു അവസരത്തിലോ?
വരാം വരാം അടുത്ത ഘട്ടത്തിൽ ശ്രീ എൻ പി ചെക്കുട്ടി. പക്ഷേ യഥാർത്ഥത്തിൽ സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോട് എത്രത്തോളം നല്ല രീതിയിൽ സർക്കാർ സംവദിക്കുന്നു, അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നൊരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പോൾ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ കണക്കുകളാണ് വരുന്നത്. ഇപ്പോൾ കടുവ ആക്രമിച്ച് ആന ആക്ര കാട്ടാന ആക്രമണത്തിൽ ആളുകൾ മരിക്കുന്നത് പതിവായിരിക്കുന്നു. അങ്ങനെ ഇല്ലാത്ത ഒരു ആ തലക്കെട്ടില്ലാത്ത ഒരൊറ്റ ദിവസം പോലും പത്രം ഇറങ്ങുന്നില്ല ഒരു സാഹചര്യം ഇവിടെ നിൽക്കുകയാണ്. അതിങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിനോട് സർക്കാർ പ്രതികരിക്കുന്നത്? ഓരോ തവണയും എങ്ങനെയാ ചില മരണങ്ങൾ കാട്ടിൽ വെച്ചായിരിക്കും, അത് കാട്ടിൽ വെച്ച് മരിച്ചതാണ് എന്ന രൂപത്തിലെതിരെ നഷ്ടപരിഹാരം നൽകാത്ത രൂപത്തിലൊക്കെ വനം മന്ത്രി പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വനം വകുപ്പ് മാത്രമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ആശാ സമരത്തോട് നേരത്തെ എടുത്ത സമീപനം, സമരങ്ങൾ ചെയ്യുന്നവരോട് സമരം ചെയ്യുന്നവരെ അല്ലെങ്കിൽ സമരം ചെയ്യുന്നവരെ പിന്തുണയ്ക്കുന്നവരെ പ്രത്യേക രൂപത്തിൽ മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ ഒരു ഗൂഢാലോചനാ പദ്ധതി സിദ്ധാന്തം അതിങ്ങനെ ചാ ചാപ്പയടിച്ചു വെക്കുന്ന രൂപത്തിലുള്ള പ്രതികരണം, ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇനി അങ്ങോട്ട് വരുമ്പോൾ അതിലൊരു മാറ്റം വരുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ കാണുന്നുണ്ടോ? ഇപ്പോൾ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ആശാ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു നിലപാടെടുക്കുന്നില്ല, അതിപ്പോൾ അഡ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. പക്ഷേ അഡ്വക്കേറ്റ് അരുൺകുമാർ ഇപ്പോൾ പറയുന്നു അതിലുടൻ പരിഹാരമുണ്ടാകുമെന്ന്. ഇതുവരെയുള്ള ഈ ഒരു നാല് വർഷത്തെ ഭരണത്തെ ഒന്നാം പിണറായി സർക്കാരുമായിട്ടാണല്ലോ രണ്ടാം പിണറായി സർക്കാർ സ്വാഭാവികമായും താരതമ്യം ചെയ്യേണ്ടത്. ആ താരതമ്യത്തിൽ രണ്ടാം പിണറായി സർക്കാർ എവിടെ നിൽക്കുന്നു ശ്രീ എൻ പി ചെക്കുട്ടി?
ഒരു രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ കഴിഞ്ഞ ഒന്നാം പിണറായി ആയാലും രണ്ടാം പിണറായി ആയാലും ഈ രണ്ട് സർക്കാരുകളും കേരളത്തിലെ പൊതുവായ ഒരു പത്തോ മുപ്പതോ വർഷത്തെ ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ താരതമ്യേന മോശമല്ലാത്ത പെർഫോമൻസ് നടത്തിയുള്ള സർക്കാരുകൾ തന്നെയാണ്. അവയ്ക്ക് ധാരാളം പിഴവുകൾ പറ്റിയിട്ടുണ്ട്, ധാരാളം തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നിലവിലുള്ള സാഹചര്യങ്ങളിൽ പരമാവധി റിസോഴ്സസ് പിന്നെ റേസ് ചെയ്തുകൊണ്ട് ജന പിന്തുണയോടുകൂടി ജനങ്ങളുടെ ഒരു ഒരു ജനക്ഷേമകരമായിട്ടുള്ള നടപടികൾ കൊണ്ടുവരുന്നതിൽ അവർ കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മാത്രമല്ല, നേരത്തെ മുടങ്ങിക്കിടന്ന പല പദ്ധതികളും ശക്തിപ്പെടുത്തുന്നതിൽ, മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അതൊക്കെ തന്നെ അവർ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? പ്രധാനപ്പെട്ട പ്രശ്നം ഈ കേരളത്തിലെ സർക്കാർ കേരളത്തിലെ ജനങ്ങളുമായിട്ട് സംവദിക്കുന്ന രീതിയുടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുമായിട്ട് നമ്മളൊന്ന് താരതമ്യപ്പെടുത്തി ചെയ്യുന്ന നോക്കുന്ന സമയത്ത് ആ വ്യത്യാസം വളരെ കൃത്യമായിട്ട് കാണാം. ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് വളരെ റിസപ്റ്റീവായിട്ട് വിഷയങ്ങളെ കാണാനും അതിനോട് പ്രതികരിക്കാനും അദ്ദേഹത്തിന് തയ്യാറായിരുന്നു. അദ്ദേഹം കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും പിന്നെ അത് അതൊരു നാടകമാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ജനങ്ങൾക്ക് ഇടയിൽ നിന്നുകൊണ്ട് ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് ജനങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു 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 ഭരണക്രമം അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. അത് അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ജനങ്ങൾ വികാരം എന്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളുടെ അതാത് സമയങ്ങളിലുള്ള ജനങ്ങളുടെ വികാരങ്ങളെ പ്രതി പ്രതികരണങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു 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 റിയാക്റ്റീവായിട്ടുള്ള ഒരു ഭരണക്രമം അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഈ കേരള സർക്കാരിൽ ഇപ്പോൾ ഒന്നാം ഒന്നാം പിണറായി ആയാലും ശരി, രണ്ടാം പിണറായി ആയാലും ശരി, നമ്മൾ കാണുന്നൊരു രീതി ഒരുതരം ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെയാണ് ജനകീയ പ്രശ്നങ്ങളെ അവർ നേരിടുന്നത്. അപ്പോൾ അത് അത് ജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ ഒരു വലിയ പരിധിവരെ അറ്റുപോകുന്ന ഒരു സംവിധാനമുണ്ട്. പാർട്ടി സംവിധാനം വഴി മാത്രമാണ്. സി പി എമ്മിൻ്റെ പ്രാദേശിക തലം മുതൽ മുകൾ വരെയുള്ള സംവിധാനം വഴിയാണ് യഥാർത്ഥത്തിൽ ജനങ്ങളുമായിട്ടുള്ള ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. സർക്കാരും ജനങ്ങളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് വ്യത്യസ്തമായിട്ട് കുറേയേറെ അറ്റുപോയിട്ടുണ്ട്. അതുകൊണ്ടെന്താണ് ഇപ്പം പിണറായി വിജയൻ്റെ ജാഥ പോയ സമയത്ത്, ഇപ്പം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം അത് ബസ് യാത്ര നടത്തി. ആ യാത്ര നടത്തുന്ന സമയത്ത് ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനും അഭിപ്രായങ്ങൾ പറയാനും പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് ഏത് സർക്കാരിൻ്റെ കാലത്തുള്ളതാണ്. പക്ഷേ അതിനെ അടിച്ചമർത്താനായിട്ട് ഒരു സ്പെഷ്യൽ ഗുണ്ടാ സംഘത്തെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി.
കൂട്ടിയിട്ടില്ല.
ഈ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ആളുകളെ ജീവനരക്ഷാ സൈനികർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അവരെ എന്താ പറയുക വലിയ ഹരി എലിവേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അതേ തരത്തിലുള്ള പ്രശ്നങ്ങൾ മറ്റു പല വകുപ്പുകളും, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു ശരിയാണ് വനം വകുപ്പിൻ്റെ കാര്യത്തിൽ ആ മന്ത്രി ആ മന്ത്രി വേടൻ എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു പിന്നെ ഒരു പിന്നോക്ക സമുദായക്കാരനായ ഒരു ഒരു പിന്നെ ഒരു കലാ കല ഹലോ കലാകാരനോട് എടുത്ത നിലപാട് നമുക്ക് ആലോചിച്ചറിയാലോ.
പാട്ടുകാരൻ, റാപ്പർ.
പിന്നീട് അത് വലിയ ജനകീയ പ്രതിഷേധം വന്ന സമയത്താണ് അദ്ദേഹം പോലും നിലപാട് പറ്റിയത്. ആ വനം വകുപ്പ്, ഞാൻ ചോദിക്കട്ടെ, ആ അയാളുടെ കഴുത്തിലുള്ള ഒരു സാധനം അത് ഉടനടി പുലിപ്പല്ലാണെന്ന് ഇവരെങ്ങനെയാണ് കണ്ടെത്തി? ഒറ്റ കണ്ട ഒറ്റയടിക്ക് കണ്ടാൽ നമുക്ക് പുലിപ്പല്ല് കണ്ടെത്താൻ പറ്റുമോ? ഏത് തരത്തിലാണ് ഈ തരത്തിലുള്ള പിന്നോക്കക്കാരായിട്ടുള്ള താഴേക്കിടയിലെ മനുഷ്യരോട് ഈ
അല്ലെ, വേറെ ഒരുപാട് പുലിപ്പല്ല് കണ്ടപ്പോൾ പിന്നെ ഇത് പുലിപ്പല്ല അല്ലാതായി, അങ്ങനെ പ്രശ്നം കൂടിയുണ്ട്.
അല്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ പ്രമാണി അതൊക്കെ പര പ്രമാണിമാരുടെ വീട്ടിൽ പുലിപ്പല്ലല്ല ആനപ്പല്ല് കണ്ടാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇതൊരു ഒരു ദളിത് സമുദായത്തിൽപ്പെട്ട ഒരാളാളുടെ ആളുടെ മേല് കണ്ടതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അത് തരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള നിഷേധ പ്രവണതകൾ വളരെയേറെ വ്യാപകമാണ്, വളരെ പരസ്യമാണ്.
പക്ഷെ അതിൽ അതിൽ ശ്രീ എൻ പി ചെക്കുട്ടി, അത് അത് ആ മന്ത്രിക്ക് പറ്റിയ വീഴ്ച പിന്നീട് സർക്കാർ തിരുത്തുന്ന സർക്കാർ പരിപാടിയിലേക്ക് തന്നെ വേടനെ ക്ഷണിച്ചുകൊണ്ടാണ്.
അത്തരത്തിലുള്ളൊരു ഒരു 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 ഞങ്ങൾ നവോത്ഥാനത്തിൻ്റെ സന്ദേശം.
അപ്പോൾ അതിന് എതിരെ ചില വിമർശനങ്ങൾ വേറെ വരുന്നുണ്ട്.
അതെ അതെ
കാരണം ഒരു കഞ്ചാവ് കേസിൽ പ്രതിയായ ഒരാളെയാണോ സർക്കാർ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന ചോദ്യം അപ്പുറത്ത് ഉയരുന്നുണ്ട്. പക്ഷേ അത് മറ്റു തരത്തിലുള്ള സന്ദേശം നൽകുന്നുണ്ട്. ആ തരത്തിൽ ചില തിരുത്തലുകൾ വരുന്നുണ്ട്. അതായത് ഒരു വലിയ ജനപിന്തുണയുള്ള വിഷയങ്ങളിൽ ആ രൂപത്തിൽ പോകുന്നു. പക്ഷേ ആശാസമരത്തിൽ വലിയ ജനപിന്തുണയുണ്ട്, പക്ഷേ അതിനോട് മുഖം തിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് വലിയ ചെലവില്ലാത്ത വിഷയമാകുമ്പോൾ അതിനൊപ്പം പോകാം, അങ്ങനെയാണോ അതിനെ കാണേണ്ടത്?
അതെ. അല്ല, യുവജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണയുള്ള ഒരാളാണ് വേടൻ എന്നറിയുന്നത് കൊണ്ട് അദ്ദേഹത്തെ കൂടെ നിർത്തിയാൽ ഗുണമുണ്ട് എന്നതുകൊണ്ട് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല താനും. അദ്ദേഹത്തിന് കൊടുക്കേണ്ട ചില്ലറ പൈസ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും. അത് അദ്ദേഹത്തെ പരിപാടിക്ക് ക്ഷണിച്ചാൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ ആളെയും കിട്ടും. അതുകൊണ്ട് അത് നല്ലത് തന്നെയാണ്. അത്തരത്തിലുള്ള അവസ എന്താ പറയുക അവസരോചിതമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഈ സർക്കാരിനുണ്ട്. പക്ഷേ ജനകീയ പ്രശ്നങ്ങളെ നേരിടുന്നതിൽ ജനകീയ പ്രശ്നങ്ങളോട് എന്താ പറയുക ഒരു ഹൃദയാലുവായിട്ടുള്ള സമീപനത്തോടു കൂടി അവയോട് പ്രതികരിക്കുന്നതിൽ ഈ സർക്കാർ പരാജയമാണ്. അത് മെഡിക്കൽ കോളേജിലെ വിഷയങ്ങളായാലും ശരി, ഈ ആശാസമരത്തിൻ്റെ കാര്യമായാലും ശരി, വനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളായാലും ശരി, പോലീസുമായിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം പോലീസുമായിട്ടുള്ള സംവിധാനവുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പോലീസ് സ്റ്റേഷനിൽ കയറി അപ്പോൾ അടി എന്നുള്ളതാണ് അവസ്ഥ. ഇപ്പം പിന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കേസുകൾ,
അല്ലെ, ഏറ്റവും ഒടുവിൽ ദളിത് യുവതിയായ ബിന്ദുവിനേറ്റ അപമാനം, ബിന്ദു പി ശശിക്ക് നേരിട്ട് പരാതി കൊടുത്തപ്പോൾ അവരോട് എങ്ങനെയാണ് അദ്ദേഹം സംസാരിച്ചത് എന്നടക്കമുള്ള വിഷയം.
അതെ അതെ അത് നിരവധി, ഇത് ഒന്നും രണ്ടുമല്ല, ഒന്നും രണ്ടുമല്ല, നിരവധി നിരവധി കേസുകൾ ഇത്തരത്തിലെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. പോലീസ് സ്റ്റേഷൻ കയറി അടികെട്ടി ചവിട്ടുകൊണ്ട് ചത്തുപോയിട്ടുള്ള ആളുകളുടെ എണ്ണം എത്രയാണ്? പോലീസ് വെടിവെച്ച് കൊന്നുള്ള ആളുകൾ എത്രയാണ്? കേരളത്തിൽ നക്സലൈറ്റുകൾ അടി വെടിവെക്കുന്നതിൽ ഏറ്റവും വലിയ ഒരു റെക്കോർഡ് ഇട്ട സർക്കാരല്ലേ കഴിഞ്ഞ സർക്കാർ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു തരത്തിലുള്ള മാനവികമായിട്ടൊരു മുഖം ജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതിൽ ഈ സർക്കാരിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സർക്കാരിനെ പറ്റി ജനങ്ങൾക്കിടയിൽ മതിപ്പില്ലാത്തത്. അവരുടെ പെർഫോമൻസ് മോശമായതിനേക്കാൾ അവരുടെ ജനകീയമായിട്ടുള്ള മുഖം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇന്നത്തെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
Debate with Smruthy Paruthikad.